Hi guys, santhwanam two നാളത്തെ എപ്പിസോഡിൽ ശ്രീദേവി വീട്ടിലേക്ക് വിരുന്നിന് പോവാൻ റെഡിയായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഗോൾഡും എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. കാരണം അതെല്ലാം മുക്കുപണ്ടാണല്ലോ, അതെല്ലാം ലോക്കറിൽ വെച്ചു എന്ന് വീട്ടുകാരോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീദേവി എല്ലാ സ്വർണ്ണങ്ങളും ഇട്ട് വന്നപ്പം നമ്മുടെ ബാലൻ പറഞ്ഞു, കള്ളന്മാരൊക്കെയുള്ള കാലാണ്, അതുകൊണ്ട് എല്ലാ ഗോൾഡും ഇങ്ങനെ ഇട്ടിട്ട് പോകണ്ടെന്ന്. പിന്നെ നമുക്ക് കാണാം നമ്മുടെ ശ്രീദേവി ആനന്ദും വിരുന്നിനായി വീട്ടിലേക്ക് പോയി. അപ്പോൾ ആദ്യം നമ്മുടെ ശ്രീദേവിയുടെ അമ്മ നോക്കുന്നത് ഗോൾഡെല്ലാം ഇട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ആഭരണങ്ങളൊന്നും ഇടാതെ വന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീദേവിയുടെ അമ്മയുടെ മുഖഭാവം മാറുന്നുണ്ട്. അതെല്ലാം അവർക്ക് തിരിച്ച് ഏൽപ്പിക്കാനുള്ളതാണ്, അവർ റെൻറ്റിനെടുത്തതാണല്ലോ ഇട്ടിരുന്നത്. ഈ വിരുന്ന് പോക്കും എല്ലാം കണ്ടിട്ട് നമ്മുടെ മീനാക്ഷിക്കും ആകാശിനും തങ്ങളുടെ വിവാഹത്തിന് ഇത്തരം ചടങ്ങുകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അത് നമ്മുടെ ആകാശ് മീനാക്ഷിയോട് പറയുന്നുണ്ട്, നമ്മുടെ കല്യാണത്തിന് ശേഷം വിരുന്നും നിൻ്റെ വീട്ടിലേക്കുള്ള പോക്കും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, നമ്മുടെ കല്യാണം നടന്ന സാഹചര്യം വെച്ച് കുറച്ച് ചോറെങ്കിലും കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണെന്നുള്ളത്. ഇനി ബാക്കി വരുന്ന എപ്പിസോഡിൽ കാണാം എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നുള്ളത്.